കോഴിക്കോട് കോർപ്പറേഷനിലും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നു എന്ന് മനസ്സിലാക്കി ബേജാറായിരിക്കുകയാണ് CPIM. CPIM സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ വലിയ ശക്തി തന്നെയാണ് അവർ. കഴിഞ്ഞ ഏറെക്കാലമായി കോൺഗ്രസിന് കോഴിക്കോട് ജില്ലയിൽ ഒരു MLA പോലും ഇല്ല എന്ന് ഓർക്കണം. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലും 1 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം, അതിൽ വടകരയിൽ 1.25 ലക്ഷം വോട്ടെങ്കിൽ കോഴിക്കോടിൽ MK Raghavan നാലാം തവണ തുടർ വിജയം നേടിയത് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഇക്കുറി കോഴിക്കോട് കോർപ്പറേഷനിൽ സംവിധായകനായ VM Vinu മത്സരിച്ചുകൊണ്ട് അദ്ദേഹം കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി തന്നെയാണ് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കൃത്യമായി പറയട്ടെ, ലീഗിൻ്റെ പല സ്ഥാനാർത്ഥികളെയും വ്യക്തിഹത്യ ചെയ്യുകയാണ് CPIM നേതാക്കൾ ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ കുറ്റിച്ചൽ ഡിവിഷനിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായ ഫാത്തിമ തഹ്ലിയ മത്സരിക്കുന്നു. അവർ ഒരു ബൈറ്റ് ചാനലിന് വേണ്ടി കൊടുത്തു. അതായത് കുറ്റിച്ചലിൽ കൃത്യമായും കോളേജ് പഠനകാലത്തും അതുപോലെ ഈ വഴി സഞ്ചരിക്കുമ്പോഴും ഇവിടത്തെ വിഭവങ്ങൾ, അതായത് അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചുമൊക്കെ ഫാത്തിമ തഹ്ലിയ വാചാലമായപ്പോൾ, അപ്പോൾ കുറ്റിച്ചലിനെ കുറിച്ച് നിങ്ങൾക്കാകെ പലഹാരത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും കാര്യം മാത്രമേ അറിയൂ അല്ലേ, ചൂട് ബീഫും പഴംപൊരിയും എന്നൊക്കെ പറഞ്ഞ് ഫാത്തിമ തഹ്ലിയ പറഞ്ഞതിനെ വളച്ചൊടിക്കാനാണ് CPIM നേതാക്കൾ ശ്രമിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഭക്ഷണ പദാർത്ഥത്തെക്കുറിച്ച് മാത്രമാണ് ലീഗിനും അതുപോലുള്ള പാർട്ടി സഖ്യകക്ഷികൾക്കും കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾക്കും ആകെ ആരോപണം എന്ന് പറഞ്ഞ് ഇതിനെ അങ്ങ് ഇന്റഗ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തരത്തിലാണ് പ്രചരണം നടത്തുന്നത്. അവർക്ക് ജനങ്ങളുമായിട്ട് ആഴത്തിൽ ബന്ധമൊന്നുമില്ല. അവർ ഒരു ടൈം പാസിന് വേണ്ടി മത്സരിക്കുകയാണ്. ജയിച്ചാൽ ജയിച്ചു, ചക്ക വീണ് മുയൽ ചത്താൽ ചത്തു, ഇന്ന് എന്തൊക്കെ തട്ടിവിടുകയാണ് പോരാളി ഷാജിമാർ. നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ വടകരയിൽ ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന സ്ഥലത്ത് ചെമ്പട ഇത് ചെമ്പട എന്ന് പറഞ്ഞത് കൃത്യമായും എന്തിനെക്കുറിച്ചായിരുന്നു എന്ന് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ വളരെ വ്യക്തമായി പറയുന്നു. ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റിയ പല നേതാക്കളുമുണ്ടല്ലോ, CPIM നേതാക്കൾ തന്നെയാണ് എന്നുള്ളത് തെളിയപ്പെടുന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ എത്തപ്പെടുന്നത്. ഏതായാലും അവർ തന്നെയാണ് പറഞ്ഞത്, ഇത് സ്വർണ്ണമല്ല ഞങ്ങൾ അടിച്ചു മാറ്റി ഇപ്പോൾ അവിടെ വെച്ചിരിക്കുന്നത് ചെമ്പാണ്, അതിനെക്കുറിച്ചാണ് ചെമ്പട ഇത് ചെമ്പട എന്ന് പറഞ്ഞത് എന്ന് കൃത്യമായി ചാണ്ടി ഉമ്മൻ പറഞ്ഞതാണ്. കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിൻ്റെ അപ്രതീക്ഷിതമായ മുന്നേറ്റവും അവിടെ സഖ്യകക്ഷികൾ നേടിയെടുക്കുന്ന സ്വാധീനവും CPIM അങ്കലാപ്പിലാക്കുകയാണ്.